നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6-ൽ ഒരുമിച്ച് മത്സരിച്ച ശേഷമാണ് abhishek ജയദീപും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് janmani ദാസുമായുള്ള സൗഹൃദം ഇത്രയേറെ വളർന്നത്. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും ഇരുവരും ആ സൗഹൃദം തുടരുന്നുണ്ട്. ട്രാൻസ്ജെൻഡറായ janmani ഇതുവരെ മലയാളത്തിൽ നടന്നിട്ടുള്ള ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു. മലയാളം വ്യക്തമായി സംസാരിക്കാൻ അറിയില്ലാത്ത janmani കുറച്ച് മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാം വെച്ചാണ് സഹമത്സരാർത്ഥികളോട് സംസാരിച്ചത്. അഭിഷേകുമായി ചേർന്ന് janmani ചെയ്യാറുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളും എല്ലാം വൈറലായി മാറാറുണ്ട്. എഞ്ചിനീയറായ abhishek season 6-ലെ 6 വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒന്നായിരുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് janmani എത്തിയത്. janmani ഒന്നാം ദിവസം മുതൽ ഹൗസിലുണ്ടായിരുന്നു. ഞാൻ സ്വർഗാനുരാഗിയാണെന്ന് abhishek വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ചാണ്. അതിനു മുൻപ് മാതാപിതാക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമേ ഇക്കാര്യം അറിയുമായിരുന്നുള്ളൂ. അസം സ്വദേശിനിയായ janmani അഭിഷേകുമായി വളരെ വേഗത്തിലാണ് സൗഹൃദത്തിലായത്. ഷോയ്ക്ക് ശേഷവും ഇരുവരും സൗഹൃദം തുടർന്ന് കൊണ്ടുപോയിരുന്നു. ഒരു സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും വരെ പ്രചരിച്ചിരുന്നു. അതിന് കാരണം താരങ്ങൾ ചെയ്ത കപ്പിൾ റൊമാൻറ്റിക് റീലുകളായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വീഡിയോകളും ഉദ്ഘാടനങ്ങളും എല്ലാം ഫാഷൻ ഷോകളിലും വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരുടെയും ഒരുമിച്ചുള്ള റീലുകളോ ഫോട്ടോഷൂട്ടുകളോ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ആരാധകരിൽ നിന്നും ഉയർന്നു. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് abhishek. ജാൻമണിയുമായുള്ള സൗഹൃദം അവസാനിച്ചെന്ന് abhishek jayadeep പുതിയ വീഡിയോയിൽ പറഞ്ഞു. എന്താണ് ജാൻമണിയുമായി വീഡിയോ ചെയ്യാത്തതെന്ന് പലരും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അത്തരത്തിൽ വന്ന എല്ലാ മെസ്സേജുകൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ജാൻമണിയുമായി സഹകരിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ കാരണം എനിക്കും അറിയില്ല. പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായി. അതിനുള്ള കാരണം വ്യക്തമായി എന്താണെന്ന് എനിക്കും അറിയില്ല. ഇതിനിടയിൽ ആരെങ്കിലും തമ്മിൽ സംസാരം ഉണ്ടായിട്ടുണ്ടോ എന്നും ചോദിച്ചാലും എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ അവരെ ഞാനും അവർ എന്നെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നില്ല. ബാക്കി എന്താണ് കാരണമെന്നത് അവർ തന്നെ പറയട്ടെ. ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഇത് അവരുടെ താല്പര്യമാണ്. അതുകൊണ്ട് എന്നോട് ഇനി സംസാരിക്കാനോ വേണ്ടയോ എന്നത് അവർ തീരുമാനിക്കട്ടെ എന്നാണ് abhishek പറഞ്ഞത്. അഭിഷേകിന്റെ വിശദീകരണം വന്നതോടെ നിരവധി പരിഹാസ കമന്റുകളും വിമർശനങ്ങളുമാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. അഭിഷേകും ജാൻമണിയും തമ്മിലുള്ള കോംബോ ഹിറ്റായത് ഇഷ്ടപ്പെടാത്ത abhishek Sreekumar ബെനിഫിറ്റിന് വേണ്ടിയാണ് ഇവർ ഒരുമിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ് സ്റ്റോറിയിട്ട് ഡീഗ്രേഡ് ചെയ്തു. അതിനുശേഷമാണ് ജാൻമണിയും അഭിഷേകും സോഷ്യൽ മീഡിയയിൽ പരസ്പരം അൺഫോളോ ചെയ്തത് എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം abhishek യുവനടിയും മോഡലുമായ ലാവണ്യ മാണിക്യത്തിനൊപ്പം കൊളാബ് വീഡിയോകളും റീലുകളും ചെയ്തു തുടങ്ങിയതോടെയാണ് janmani അഭിഷേകുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചത് എന്നും കമന്റുകളുണ്ട്. അഭിഷേകും ജാൻമണിയും വിവാഹിതരായി എന്ന് കരുതി പലരും ഹണിമൂൺ പാക്കേജ് കൊളാബ് ചെയ്യാൻ വരെ പലപ്പോഴേ സമീപിച്ചതായി ഇരുവരും തന്നെ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജാൻമണിയും പണവും പ്രശസ്തിയും കണ്ടാണ് abhishek ഒപ്പം നടക്കുന്നതെന്നും വിമർശനമുയർന്നിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ നർത്തകി കൂടിയായ janmani Sattriya, Bharatanatyam എന്നിവയിൽ ബിരുദധാരിയാണ്. TV ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി janmani പ്രവർത്തിച്ചിട്ടുണ്ട്. ഷൂട്ടിങ്ങിനായി അസമിലെത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും വഴിയാണ് സിനിമയിലേക്ക് janmani എത്തുന്നത്. തുടക്കത്തിൽ നടി അമല പോളിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു janmani. അതേസമയം മഞ്ജു വാര്യരും ഭാവനയും അടക്കം മലയാള സിനിമയിലെ വലിയ താരങ്ങളുടെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റാണ് janmani. എന്നാൽ ജാൻമണിയുടെ ജീവിതം എല്ലായ്പ്പോഴും ഇങ്ങനെയായിരുന്നില്ല. കൊറോണ സമയത്തുണ്ടായ ബിസിനസ് നഷ്ടം കാരണം തനിക്കെല്ലാം നഷ്ടമായി എന്ന് janmani തന്നെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു എന്നും janmani പറഞ്ഞിരുന്നു. രഞ്ജിനി ഹരിദാസാണ് തന്നെ അന്ന് രക്ഷിച്ചത് എന്നും janmani ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. ആളുകൾ ഒരു സൈഡ് മാത്രമേ കാണുകയുള്ളൂ. എനിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴുമുണ്ട്. വന്ന സമയം മുതൽ എന്റെ കൈപിടിച്ച് വഴി കാണിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ജാനു ഇങ്ങനെ പോകണം എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ സ്വന്തമായിട്ടാണ് എല്ലാം ചെയ്തത്. ജീവിതത്തിൽ 2-3 പേർ എന്റെ കൂടെയുണ്ട്. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. അസമിൽ എന്റെ ചേച്ചി എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന ശേഷം എനിക്ക് കൂടെ എല്ലായ്പ്പോഴും രഞ്ജിനി ചേച്ചി ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2-3 സുഹൃത്തുക്കളുമുണ്ട്. ഇതൊരു കുടുംബമാണ്. ജീവിതത്തിൽ കുറെ കയറ്റിറക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൊറോണയുടെ ഒരു മാസം മുൻപാണ് ഞാൻ ബ്രൈഡൽ ബുട്ടീക്ക് തുടങ്ങുന്നത്. ഫെബ്രുവരി 24 ഉദ്ഘാടനം. മാർച്ച് 23 ആയപ്പോഴേക്കും ലോക്ക്ഡൌൺ ആയി. എനിക്ക് സേവിങ് മുഴുവൻ പോയി, മൊത്തം പോയി. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല. പാർട്ട്നേഴ്സുമായി പ്രശ്നമായി. സെറ്റിൽമെന്റും കേസുമായി തലവേദനയായി. അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും ഞാൻ അത് തന്നെ ചെയ്തേനെ. എന്റെ സുഹൃത്തുക്കളായിരുന്നു. സൗഹൃദത്തിൽ ബിസിനസ് കയറ്റാൻ പാടില്ല. എന്റെ കസ്റ്റമേഴ്സ് കൂടുതലും വിദേശത്തുള്ളവരായിരുന്നു. പക്ഷേ അവർ ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നത് നിന്നു. അങ്ങനെ ക്ലയൻസിന്റെ ആ സെക്ഷൻ തന്നെ പോയി. ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകളും ഇല്ലാതായി. എന്റെ 300-ലധികം കല്യാണങ്ങളാണ് ക്യാൻസൽ ആയി പോയത്. സേവിങ്സും പോയി. 2 വർഷത്തെ ജീവിതം വളരെ മോശമായിരുന്നു. ഒരു പ്രശ്നവുമില്ലാതെ പോയിരുന്നതാണ്. ഒന്നുമില്ലാതായി. ആ സമയത്ത് രഞ്ജിനി ചേച്ചി ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്തേനെ. എല്ലാ രാത്രിയും ഇരുന്ന് കരയും. കുറെ ആളുകൾ തന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ കുറെ ആളുകൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. 3-4 കേസാണ് എന്റെ തലയിൽ വന്നത്. ഞാൻ ദൈവവിശ്വാസിയാണ്. അതൊക്കെ തിരിച്ചു കൊടുക്കാൻ കുറച്ച് സമയം എടുത്തേക്കും. പക്ഷേ ഞാൻ ആരെയും പറ്റിക്കില്ല. ബിഗ് ബോസിന് ശേഷമാണ് ജീവിതം സെറ്റായത്. അതിനു മുൻപ് ഞാൻ ജോലി ചെയ്യുകയായിരുന്നു. പക്ഷേ സേവിങ്സ് ഉണ്ടാക്കാനായിരുന്നില്ല. മൊത്തം സേവിങ്സുമാണ് ആ ബിസിനസ്സിന് കൊടുത്തത്. ലോക്ക്ഡൌൺ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ വിജയമായേനെ ബിസിനസ്. നമ്മുടെ കൂടെയുള്ള പലരും നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതാകുമ്പോൾ കൂടെ ഉണ്ടാകില്ലെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്റെ കൂടെ താമസിക്കുകയും അങ്ങനെ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയവരുമുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ ഡാൻസർ കൂടിയായ janmani സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയാണ്. അസം സ്വദേശിയായ janmani LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൺ മത്സരാർത്ഥിയാണ്. സിനിമയ്ക്ക് പുറമെ നിരവധി TV ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായി അസമിലെത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനുമാണ് ചലച്ചിത്രതാരം അമല പോളിനെ പരിചയപ്പെടുത്തി മലയാള സിനിമാ മേഖലയിലേക്ക് അവസരമൊരുക്കിയത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥികളായിരുന്നു ജാൻമണിയും abhishek ജയദീപും. ജാൻമണിയും abhishek ജയദീപും തമ്മിൽ വിവാഹിതരായെന്ന തരത്തിലുള്ള വാർത്തകൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയുള്ള ഫോട്ടോഷൂട്ടുകളും ഇരുവരുടെയും ഒരു വീഡിയോയുമാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തുറന്നു പറഞ്ഞ abhishek തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും അടുപ്പം ജാൻമണിയുമായിട്ടായിരുന്നു. ഞങ്ങൾ ചുമ്മാ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്.
ഒരു തവണ ഒരു ജ്വല്ലറി ബ്രാൻഡിന്റെ പരസ്യം ചെയ്തിരുന്നു. അന്ന് ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് janmani ഒരുങ്ങിയത്. അപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന്. പരസ്യ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. എന്നാൽ ശരിക്കും വിവാഹം കഴിഞ്ഞെന്നാണ് ആളുകളൊക്കെ കരുതിയത്. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ജാനുവിന്റെ വീട്ടിലാണ് നിൽക്കാറുള്ളത്. അപ്സര ചേച്ചിയും നിഷാനയും ഒക്കെ അവിടെയാണ് കൂടാറുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ജാനുവിന്റെ കൂടെയാണ് കഴിയുന്നതെന്ന് ആളുകൾ കരുതി. ലിവിങ് ടുഗദർ ആണെന്നാണ് ആളുകൾ വിചാരിച്ചത്. ഞാൻ ഫാഷൻ ഫീൽഡാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വരുന്ന ഇവന്റ്സ് ഒക്കെ കോമൺ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറൊക്കെ ഉണ്ട്. ഇതോടെ ആളുകൾ കരുതുന്നത് ഒരുമിച്ച് ജീവിക്കുന്നു, യാത്ര പോകുന്നു, അപ്പോൾ ശരിക്കും കല്യാണം കഴിഞ്ഞു എന്നാണ്. ഞങ്ങളുടെ ആ പരസ്യ വീഡിയോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾ വിവാഹിതരായെന്ന തരത്തിൽ ഫോട്ടോ വെച്ച് വാർത്തകളൊക്കെ വന്നു. എന്റെ സഹോദരിക്കും അമ്മൂമ്മയ്ക്കുമൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു. ആരും ആശംസയൊന്നും അറിയിച്ചില്ല. പക്ഷേ മോന് നിനക്ക് എന്തിന്റെ കേടാണെന്നൊക്കെ ചിലർ ചോദിച്ചു. വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ അവസാനം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടേണ്ടി വന്നു. സാധാരണ ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് വൈറലാകാറുണ്ട്, നല്ല റീച്ച് കിട്ടാറുണ്ട്. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഇനി തൽക്കാലത്തേക്ക് കുറച്ച് നാൾ വീഡിയോ ഇടണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കുറെ ഇഷ്യൂസ് ഉണ്ടാക്കണ്ട എന്ന് കരുതി. janmani വളരെ പാവമാണ്, പക്ഷെ ദേഷ്യം വന്നാൽ നമ്മൾ ഷോയിൽ കണ്ടതാണല്ലോ, ബേസിക്കലി കുട്ടികളെ പോലെയാണ്. ദേഷ്യം വന്നാലും തമാശ കാണിച്ചാലും ഒക്കെ എക്സ്ട്രീമാണ്. ജാൻമണിയുടെ ഭാഷയെ പരിഹസിക്കേണ്ട കാര്യമില്ല. അവർ ഒഡീഷയിൽ നിന്നാണ് വരുന്നത്. എന്നിട്ടും ഇങ്ങനെ മലയാളം സംസാരിക്കുന്നില്ലേ? പഠിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ഭാഷയാണ് അവർ ഇത്രയും നന്നായി സംസാരിക്കുന്നത്. അതിനെ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്നും abhishek പറഞ്ഞു. അതേസമയം താൻ സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടില്ലെന്നും abhishek വ്യക്തമാക്കി. സീരിയസ് റിലേഷൻഷിപ്പിലോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല. റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ബ്രേക്കപ്പ് ആയി. ബിഗ് ബോസിൽ പോയതിനു ശേഷം ആ പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു. 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നന്നായി അത് ഡീൽ ചെയ്തു എന്നും താരം വ്യക്തമാക്കി.